ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. വിശുദ്ധ കുർബാന എന്നത് ഉത്ഥിതനുമായുള്ള കൂടിക്കാഴ്ചയാണ്, അതുകൊണ്ടാണ് നമ്മൾ എഴുന്നേറ്റ് നിന്ന് കുർബാന അർപ്പിക്കുന്നത്, അന്ത്യത്താഴത്തിൻ്റെ ഓർമ്മയല്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ചിലർ ചോദിച്ചു, ഇത്ര നാളും പഠിപ്പിച്ചതൊക്കെ അങ്ങനെയാണല്ലോ, ഈ അന്ത്യത്താഴത്തിൻ്റെ ഓർമ്മയാണ് എന്നൊക്കെയാണല്ലോ പഠിപ്പിച്ചത് എന്നൊക്കെ ചില സംശയം ചോദിച്ചു. ഞാൻ അതിനു മുമ്പ് മറുപടി പറഞ്ഞിട്ടുണ്ട്, എന്താണ് നമ്മൾ നമ്മൾ ഓർമ്മയ്ക്കായി ചെയ്യേണ്ടത് എന്ന് ചോദിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് പലരും കണ്ടിട്ടില്ല. അപ്പം ഞാനൊന്ന് ആവർത്തിക്കുകയാണ്, ചില കാര്യങ്ങൾ പൊതുവായിട്ട് പറയുകയും ചെയ്യാം. ഈ ഒന്ന് കോറിന്തോസ് പതിനൊന്ന് ഇരുപത്തിനാലില് കുർബാനയുടെ സ്ഥാപനത്തെക്കുറിച്ച് പൗലോസ് വർണ്ണിച്ചിട്ട് പറയുന്നുണ്ട്, ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവനെന്ന് ഈശോ പറഞ്ഞു. ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവൻ. ലൂക്കാസിന്റെ സുവിശേഷത്തിലും അത് കാണാം. നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണിത് എന്ന തിരുവചനത്തോട് ചേർത്ത് പറയാണ്, ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവൻ. ഈ മത്തായിയുടെ സുവിശേഷത്തിലും മർക്കോസിന്റെ സുവിശേഷത്തിലും അങ്ങനെ ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവൻ എന്നുള്ള വാക്കില്ല. പക്ഷേ അതവിടെ അന്തർലീനമാണ്. ലൂക്കാസും പൗലോസും കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് കർത്താവ് അങ്ങനെ കൽപ്പിച്ചു എന്നുള്ളത്. അപ്പോൾ എന്താണ് ഓർമ്മയ്ക്കായി ചെയ്യേണ്ടത്? ഈ ആരാധനക്രമത്തിൽ ആരാധനക്രമത്തിലെ അവയുടെ ഉപയോഗത്തിൽ ഉത്ഭവിച്ചു എന്ന കാരണത്താൽ ഈ ആരാധനക്രമത്തിലാണ് ഈ കുർബാനയുടെ സ്ഥാപനവാക്യങ്ങൾ വരുന്നത്. അതുകൊണ്ട് അത് ഓർമ്മയ്ക്കായി ചെയ്തിരുന്ന ഒരു സന്ദർഭത്തിലാണ് സന്ദർഭത്തിൽ നിന്നാണ് അത് എഴുത്തിലേക്ക് വരുന്നത്. ആദ്യം ഉണ്ടായത് ലിറ്റർജി ആണല്ലോ, അല്ലേ? ഇത് നിങ്ങൾ വളരെ ഗൗരവത്തോടെ കാണണം. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളത് പിന്നെ ചിലത് ആവർത്തിക്കുകയാണ് കേൾക്കാത്തവർ ഉള്ളത് കൊണ്ട്. ഈ കർത്താവ് യേശു മശിഹ മരിച്ചതെന്നാണ് എ ഡി മുപ്പത്തിമൂന്ന് ഏപ്രിൽ മൂന്നാം തീയതി. എ ഡി മുപ്പത്തിമൂന്ന് ഏപ്രിൽ ഏപ്രിൽ മൂന്ന്. കർത്താവ് ഉത്ഥാനം ചെയ്തത് എ ഡി മുപ്പത്തിമൂന്ന് ഏപ്രിൽ അഞ്ചാം തീയതി. തോമാസിലേക്ക് പ്രത്യക്ഷപ്പെട്ടത് എ ഡി മുപ്പത്തിമൂന്ന് ഏപ്രിൽ പന്ത്രണ്ടാം തീയതി. ഇതെല്ലാം കൃത്യം തീയതികളാണ്. എന്നാണ് ആദ്യത്തെ പുതിയ നിയമത്തിലെ ആദ്യത്തെ രചന എന്ന് വിചാരിക്കുന്നത് തെസ്സലോനിക്ക സഭ തെസ്സലോനിക്കയിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനമാണ്. ഒരുപക്ഷെ ഗലാത്യ ലേഖനമായിരിക്കാം. അതെന്നാണ് എഴുതപ്പെടുന്നത്? എ ഡി അമ്പത്. അപ്പോൾ മുപ്പത്തിമൂന്നിലെ കർത്താവ് മരിച്ചു, എ ഡി അമ്പതിലാണ്, പതിനേഴ് വർഷം കഴിഞ്ഞിട്ടാണ് ഇത് എഴുതപ്പെടുന്നത്. ഈ പതിനേഴ് വർഷം എന്തായിരുന്നു തിരുവചനം? എവിടെയായിരുന്നു തിരുവചനം സൂക്ഷിക്കപ്പെട്ടത്? സഭയുടെ ലിറ്റർജിയിലാണ്. സഭയുടെ ലിറ്റർജിയിൽ നിങ്ങൾക്ക് ശ്ലീഹന്മാരുടെ നടപടി പുസ്തകം ഇരുപതാമത്തെ അധ്യായം വായിക്കാം, ഇല്ലേ? ഒന്ന് മുതൽ ഏഴ് വരെ വായിക്കും, നിങ്ങൾക്ക് മനസ്സിലാകും. ഒന്ന് കോറിന്തോസ് പതിനാറാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ വായിക്കാം. അവിടെയൊക്കെ കാണുന്നുണ്ട് ഇല്ലേ, ആഴ്ചയുടെ ആദ്യ ദിവസം ലിറ്റർജി. ആ ലിറ്റർജിയിലാണ് സുവിശേഷം വായിച്ചിരുന്നത്, വചനം വായിച്ചിരുന്നത്. അപ്പോൾ ലിറ്റർജിയാണ് ആദ്യം. കർത്താവ് ലിറ്റർജിയാണ് ആദ്യം ചെയ്തത്. എമ്മാവൂസിലേക്ക് പോകുന്ന വഴിയിൽ വചന ശുശ്രൂഷ. എമ്മാവൂസിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അനാഫറ. ഉത്ഥാനത്തിന്റെ അന്നാന്ന് പറയണേ. ഉത്ഥാനത്തിന്റെ അന്ന് കർത്താവ് ആദ്യം ചെയ്ത കാര്യം വിശുദ്ധ കുർബാന അർപ്പിക്കുകയാണ്. വചന ശുശ്രൂഷയും അനാഫറയും.
ഇത് നാൽപ്പത് ദിവസം ആവർത്തിച്ചുവെന്ന് ശ്ലീഹന്മാരുടെ നടപടി പുസ്തകം ഒന്നാമത്തെ അധ്യായം മൂന്ന് നാല് വാക്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു ഭക്ഷണത്തിന് ഇരിക്കുമ്പോൾ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഉപ്പ് ഭക്ഷിക്കുമ്പോൾ എന്നാണ്. ഉപ്പ് ഭക്ഷിക്കുമ്പോൾ എന്ന് വെച്ചാൽ നിത്യമായി ഉടമ്പടിയിലേക്ക് പ്രവേശിപ്പിച്ചു എന്നാണ് അർത്ഥം. വിശുദ്ധ കുർബാനയ്ക്കുള്ള മറ്റൊരു വാക്കാണത്. സിനലിപ്സെമെനോസ് എന്നാണ് അതിന്റെ ഗ്രീക്ക് വാക്ക്. ഉപ്പ്, ഒരുമിച്ച് ഉപ്പ് ഭക്ഷിക്കുക എന്നാണ് അതിന്റെ ആക്ഷരിക അർത്ഥം. നമ്മളങ്ങനെ തർജ്ജമ ചെയ്താൽ ആൾക്കാർക്ക് കൺഫ്യൂഷൻ വരും എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ തർജ്ജമ ചെയ്യാത്തത്. അതുകൊണ്ടാണ് പൊതുവായി ഭക്ഷണത്തിന് ഇരിക്കുമ്പോൾ എന്നൊക്കെ തർജ്ജമ ചെയ്യണേ. ആ പൊതുവായ ഭക്ഷണം ഏതെങ്കിലും ഭക്ഷണമല്ല, ഉത്ത് ഉത്ഥനം ചെയ് ഉത്ഥാനം ചെയ്ത കർത്താവ് പ്രത്യക്ഷപ്പെട്ട് നൽകുന്ന ഒരു ഭക്ഷണമാണ്. തിബേരിയസ് കടൽ തീരത്ത് കർത്താവ് എന്താ ചെയ്തത്? അവൻ ഇല്ലേ കല്ല് കൂട്ടി വെച്ചിരിക്കുന്നു, അതിൽ അപ്പം വെച്ചിരിക്കുന്നു, മീൻ വെച്ചിരിക്കുന്നു. ആ അപ്പവും മീനൊക്കെ അവിടുന്ന് കൊണ്ടുവന്നേ? ഉത്ഥിതനെ കൊണ്ടുവരുന്നേ. അത് വിശുദ്ധ കുർബാനയാണ്. ഈ പത്രോസിനെ മുഖ്യ ഇടയനായിട്ട് വാഴിക്കുമ്പോൾ, എൻ്റെ ആടുകളെ മേയ്ക്കുക കുഞ്ഞാടുകളെ മേയ്ക്കുക എന്ന് പറഞ്ഞ് വാഴിക്കുമ്പോൾ വിശുദ്ധ കുർബാനയുടെ പശ്ചാത്തലത്തിലാണ്. പിന്നെ നിങ്ങൾ പിടിച്ച് മീനും കൊണ്ടുവരാൻ പറഞ്ഞു. മനുഷ്യന്റെ ഇല്ലേ ഓഫറിങ്സും അവിടെ വേണമെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ചുരുക്കത്തില് ലിറ്റർജിയാണ് കർത്താവ് ഉത്ഥാനം ചെയ്ത അന്ന് മുതലുള്ളത് ലിറ്റർജിയാണ്. ഈ ലിറ്റർജി ഇല്ലാത്തത് കൊണ്ടാണ് അകത്തോലിക്കർക്ക് കുർബാന എന്ന് മനസ്സിലാകാത്തത്. അവർക്ക് ഇല്ലേ സോള സ്ക്രിപ്റ്റുറ എന്ന് പറഞ്ഞ് നടക്കുന്നതിന് കാരണം സഭയെക്കുറിച്ച് അറിയില്ല, യേശുവിനെ കുറിച്ച് അറിയില്ല, എപ്പോഴാണ് ഇത് എഴുതപ്പെട്ടെന്ന് അറിയില്ല. ആദ്യം ലിറ്റർജിയാണ് ഉണ്ടായെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാവുന്നില്ല. കാരണം അവർ ചരിത്രം അറിയില്ല, ഈശോയും അറിയില്ല. എന്നിട്ട് അവർക്ക് എല്ലാം അറിയാം, എഴുതപ്പെട്ട കാര്യങ്ങളെ കുറിച്ചൊക്കെ അറിയാം. പക്ഷേ എഴുതപ്പെടുന്നതിന് മുമ്പുണ്ടായ കാര്യങ്ങൾ അവർക്കിട്ട് അറിയില്ല, അവരംഗീകരിക്കാൻ തയ്യാറുമല്ല. അതാണ് അവരുടെ പ്രശ്നം. ചുരുക്കത്തിൽ ലിറ്റർജിയാണ് ആദ്യം ഉണ്ടായത്. ആ ലിറ്റർജിയുടെ ആഘോഷമാണ് മത്തായി മർക്കോസ് എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതെന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന കൽപ്പന വ്യക്തമായി പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും മത്തായിലും മർക്കോസിലും ഇത് ഓർമ്മയ്ക്കായി ചെയ്യുന്ന സന്ദർഭത്തിലാണ്, ആ സന്ദർഭത്തിൽ നിന്നാണ് എഴുത്തെഴുതിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ചോദിക്കാം, എന്താണ് കർത്താവ് ആവർത്തിക്കാനായി അവരോട് ആവശ്യപ്പെട്ടത്? തീർച്ചയായിട്ടും അത് പെസഹ ഭോജനമല്ല, പെസഹ ഭക്ഷണമല്ല. എന്തുകൊണ്ടാ ഈ സമാന്തര സുവിശേഷകന്മാരത് പെസഹ ഭക്ഷണം പോലെയാണ് അവതരിപ്പിക്കുന്നത്? ഈ അത് പെസഹ ഭക്ഷണമാണെങ്കിൽ പോലും പെസഹ ആചരിച്ച് നൂറ്റാണ്ടുകളായിട്ട് ഓർമ്മയ്ക്ക് ചെയ്യുന്നതാണ്. അത് ആവർത്തിക്കും. പിന്നെ ഈശോ പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? മോശയുടെ കാലം തൊട്ട് ഇല്ലേ, ഈജിപ്തിൽ നിന്ന് വന്ന കാലം തൊട്ട് പെസഹ ആചരിക്കുന്നതല്ലേ? അപ്പൊ അത് ആചരിക്കും. പിന്നെ ഇതെന്റെ ഓർമ്മയ്ക്കാ ചെയ്യുവനെന്ന് ഈശോ പറയേണ്ട കാര്യമുണ്ടോ? പെസഹ ഭക്ഷണമാണെങ്കിൽ ഈശോയുടെ പെസഹ ഭക്ഷണം പെസഹയുടെ പശ്ചാത്തലത്തിലാണ്, പെസഹ ഭക്ഷണമല്ല വാസ്തവത്തിൽ. എന്നാൽ പെസഹ ഭക്ഷണമാണ് താനും, അത് ഞാൻ പറയാം. യോഹന്നാൻ അവതരിപ്പിക്കുന്നത് ഈ പെസഹ ഈ പെസഹായുടെ ആ തലേ ദിവസം കുഞ്ഞാടിനെ അറുക്കുന്ന സമയത്ത് കർത്താവ് മരിച്ചു എന്നാണ്. അപ്പോ പെസഹ ഭക്ഷണമല്ല യോഹന്നാൻ പറയുന്നത്. അതേസമയം പെസഹയുടെ പശ്ചാത്തലം യോഹന്നാനും എഴുതിയിട്ടുണ്ട്.
പതിമൂന്നാമത്തെ അധ്യായത്തിൽ അങ്ങനെ തുടങ്ങുന്നത്. പെസഹായ്ക്ക് ആറ് ദിവസം മുമ്പ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പന്ത്രണ്ടാമത്തെ അധ്യായം തുടങ്ങണേ. പതിമൂന്നില് പെസഹ ഭക്ഷണത്തിന്റെ പശ്ചാത്തലത്തിലാണ്. എന്താണ് ഈ പെസഹ? അത് ബെനഡിക്ട് മാർപ്പാപ്പ വളരെ ജോൺ പി മേയർ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ ദൈവശാസ്ത്രനെ എടുത്ത് എഴുതിക്കൊണ്ട് ബെനഡിക്ട് മാർപ്പാപ്പ പറയുന്നത് വളരെ സിമ്പിൾ, പക്ഷെ വളരെ സ്ട്രോങ് ആണ്, വളരെ ഗംഭീര്യം നിറഞ്ഞതാണ്. യഹൂദ പെസഹയുടെ പശ്ചാത്തലത്തിൽ ഈശോ തൻ്റെ തനിമയാർന്ന തനത് പെസഹ, തനത് പെസഹ എന്ന് വെച്ചാൽ തീർത്തും പുതിയൊരു പെസഹ ഈശോ ആചരിച്ചു. ഈശോയുടെ സ്വന്തമായ പെസഹ, യഹൂദ പെസഹയല്ല. ഈശോ യഹൂദനാണെങ്കിലും ഈശോ കഴിച്ചത് യഹൂദ പെസഹയുടെ പശ്ചാത്തലത്തിലാണെങ്കിലും ഈശോയുടെ സ്വന്തമായ പെസഹ, തീർത്തും നവമായ, തീർത്തും പുതിയതായ പെസഹ. ആ പുതുമ എന്ന് പറയുന്നത് അവിടെ ഈ പെസഹാക്കി ആടിനെ അറക്കുമായിരുന്നു. ഇവിടെ ആടിന് പകരം ദൈവമായ കുഞ്ഞാടാണ്. ഈശോ തന്നെയാണ് കുഞ്ഞാട്, ഈശോ തന്നെയാണ് കുഞ്ഞാട്. അപ്പോൾ എന്താണ് ആവർത്തിക്കാൻ പറഞ്ഞത്? യഹൂദ പെസഹയല്ല, ഈശോയുടെ തനത് പെസഹയാണ്. ആ തനത് പെസഹയിൽ ഈശോ തന്നെയാണ് കുഞ്ഞാട്. അങ്ങനെ ആയിരിക്കുന്ന ആൾ എന്ത് ചെയ്തു? അപ്പം എടുത്തു. അപ്പം എടുത്തിട്ട് പറയാണ്, ഇത് എൻ്റെ ശരീരമാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ചോദിക്കണ്ടേ, അതെങ്ങനെ കർത്താവിന് പറയാൻ കഴിയും? കർത്താവ് അങ്ങനെ പച്ചമാംസത്തോടെ ഇരിക്കുകയല്ലേ, അവിടെ ഇരിക്കല്ലേ കർത്താവ്? അപ്പൊ ഈ അപ്പം എടുത്തിട്ട് എങ്ങനെയാണ് ഇതെന്റെ മാംസമാണ്, എൻ്റെ ശരീരമാണെന്ന് പറയാൻ കഴിയുക? ശരീരം എന്ന് പറഞ്ഞാൽ ഈ അസ്ഥിയിൽ തൂങ്ങിക്കിടക്കുന്ന മാംസമല്ല. ശരീരം എന്ന് പറഞ്ഞാൽ ആള്. ശരീരത്തിൽ ഉയർപ്പിലും ഞാൻ വിശ്വസിക്കുന്നു പറഞ്ഞാൽ ആളുടെ ഉയർപ്പിൽ, ആത്മാവിന്റെ ഉയർപ്പിലല്ല, ആളുടെ ഉയർപ്പിൽ നമ്മൾ വിശ്വസിക്കുന്നെന്നാണ്. ആത്മാവിന്റെ ഉയർപ്പിലല്ല ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത്, ആളുടെ ഉയർപ്പിലാണ്. ശരീരം എന്ന് പറഞ്ഞാൽ ഇത് ഞാനാണ്, എൻ്റെ ആളത്വമാണ്, ഇത് ഞാനാണ്, this is me myself, ഇത് ഞാൻ തന്നെയാണ്, ഇത് എൻ്റെ ശരീരമാണെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ഞാൻ തന്നെയാണെന്നാണ്. പക്ഷെ അപ്പോഴും ചോദിക്കാം, കർത്താവിനെ എങ്ങനെ അത് പറയാൻ കഴിയും? കർത്താവോട് ഇരിക്കുകയല്ലേ, അപ്പൊ ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ മാംസമാണെന്ന് എങ്ങനെ പറയാൻ കഴിയും? അതിന് ബെനഡിക്ട് മാർപ്പാപ്പ പറയുന്ന ഉത്തരം വളരെ ഗംഭീരമാണ്. അതായത് അവൻ ദൈവമാണ്, ദൈവം മനുഷ്യനായ ആളാണ്. അന്ന് രാത്രി അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, അറസ്റ്റ് ചെയ്യപ്പെടും, പിറ്റേ ദിവസം കൊല്ലപ്പെടും, മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്യും. ഉത്ഥാനം ചെയ്യുന്നതോടെ പുതിയ ജനുസിലുള്ള ഒരു ശരീരത്തിലേക്ക് അവൻ പ്രവേശിക്കും. വാതിലുകൾ അടച്ചിരിക്കെ അവന് പ്രത്യക്ഷപ്പെടാം. അവൻ ആർക്ക് പ്രത്യക്ഷപ്പെട്ടു അവരെ അവർ കാണാൻ പറ്റുള്ളൂ. ആരെയാണ് അവൻ തൊടാൻ അനുവദിച്ചത് അനുവദിച്ചത് അവർക്ക് തൊടാൻ പറ്റുള്ളൂ. തോമസിനോട് വിലാവിൽ കൈയിടാൻ പറഞ്ഞു, സ്ത്രീകൾ കെട്ടിപ്പിടിച്ചു. പക്ഷെ അതൊക്കെ കർത്താവ് അനുവദിച്ചപ്പോഴാണ്. എന്ന് വെച്ചാൽ പുതിയ ജനുസിലുള്ള പുതിയ ജനുസിലുള്ള ഒരു ജീവനിലേക്ക് കർത്താവ് തിരുവുത്ഥാനത്തിൽ കടന്നുപോയി. ആ തിരുവുത്ഥാനത്തിൽ കടന്നുപോയ രൂപാന്തരം വന്ന ആള്, രൂപാന്തരം വന്ന ശരീരം, ആ ശരീരമാണ് കർത്താവ് അന്ത്യത്താഴത്തിലേക്ക് കൊണ്ടുവരുന്നത്. അത് അവന് കഴിയുന്നത് അവൻ ദൈവം മനുഷ്യനായ ആളായത് കൊണ്ടാണ്. അപ്പോൾ കർത്താവ് മരിക്കുകയും കുരിശിൽ മരിക്കുകയും മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്യുകയും പുതിയ ജനസിലുള്ള ശരീരത്തിലേക്ക് പുതിയ ജനസിലുള്ള ശരീരത്തിലേക്ക് തിരുവ് ഉത്തിത ശരീരത്തിലേക്ക് കടന്നു പോവുകയും ചെയ്തു. ആ ഉത്തിത ശരീരമാണ് ഈ അപ്പത്തിലേക്ക് ഈശോ മുൻകൂറായി കൊണ്ടുവരുന്നത്. മുൻകൂറായി കൊണ്ടുവരികയാണ്. ഉത്ഥാനത്തിന്റെ ശക്തി മുൻകൂറായി അപ്പത്തിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ അന്ത്യത്താഴത്തിന്റെ ഓർമ്മയാണോ ആചരിക്കുന്നത്? അല്ല, ഉത്ഥാനത്തിന്റെ ഓർമ്മയാണ്.
ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുന്ന കർത്താവ് പറയുന്നത് അന്ത്യത്താഴമല്ല. ആ കൽപ്പന നൽകിയത് അന്ത്യത്താഴത്തിലാണ്. പക്ഷെ ആ അന്ത്യത്താഴത്തിൽ തന്നെ കർത്താവ് എന്താ ചെയ്തത്? തിരുവുത്ഥാനത്തെ മുൻകൂറായി കൊണ്ടുവരികയാണ്. പിന്നെ അവൻ കാസയെടുത്തു. എന്നിട്ട് ആ കാസയിൽ വീഞ്ഞെടുത്തിട്ട് പറയാണ്, കാസയാണ് എടുക്കുന്നത്. അതുകൊണ്ട് ഈ സുറിയാനി സഭയിൽ പീലാസയാണ് എടുക്കുന്നത് അല്ലേ? അതിനകത്ത് അപ്പം അത് അത് വീഞ്ഞെടുക്ക വീഞ്ഞെടുക്കല്ലോ ചെയ്യണേ, കാസയിൽ എടുക്കണേ. അതുപോലെ തന്നെ പീലാസയാണ് എടുക്കണേ. അതുപോലെ തന്നെ പീലാസ കാസ എടുത്തു, അതിൽ വീഞ്ഞുണ്ട്. കർത്താവ് പറയാണ്, ഇത് എൻ്റെ രക്തമാണ്. രക്തം എന്ന് പറഞ്ഞാൽ ജീവൻ. ഇത് എൻ്റെ ജീവനാണ്, ഇത് എൻ്റെ രക്തമാണ്. അപ്പോൾ നമുക്ക് ചോദിക്കാം, എങ്ങനെ അവന് പറയാൻ കഴിയും? അന്ത്യത്താഴത്തിൽ കർത്താവ് ഇങ്ങനെ ഇരിക്കുകയല്ലേ? അവൻ പച്ചമാംസത്തോടെയും പച്ച രക്തത്തോടെയും അവിടെ ഇരിക്കുകയല്ലേ? പച്ച രക്തം പറഞ്ഞാൽ ഇല്ലേ, പ്യുവർ ബ്ലഡ്, കളറ് ചുവന്നതാണെങ്കിലും. അപ്പോൾ കർത്താവ് അവിടെ ഇരിക്കുമ്പോൾ എങ്ങനെ പറയാൻ കഴിയും? ഉത്തരം ഒന്ന് തന്നെ. അന്ന് രാത്രി അവൻ അറസ്റ്റ് ചെയ്യപ്പെടും, പിറ്റേ ദിവസം കൊല്ലപ്പെടും, മൂന്ന് ദിവസം ഉത്ഥാനം ചെയ്യും. ഉത്ഥാനം ചെയ്യുമ്പോൾ പുതിയ ജനസിലുള്ള ഒരു ജീവനിലേക്ക് അവൻ കടന്നു പോകും. ആ പുതിയ ജനസിലുള്ള ഉത്ഥിത ജീവൻ അത് മുൻകൂറായി അന്ത്യത്താഴത്തിലേക്ക് കൊണ്ടുവരികയാണ്. അതവന് കഴിയുന്നത് അവൻ ദൈവം മനുഷ്യനായ ആളായത് കൊണ്ടാണ്. ദൈവം മനുഷ്യനായ ആളായത് കൊണ്ടാണ്. അതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ടാണ് തിരുവുത്ഥാനമില്ലെങ്കിൽ കുർബാനയില്ല എന്ന് ബെനഡിക്ട് മാർപ്പാപ്പ പറയുന്നത്. ചുരുക്കത്തിൽ അന്ത്യത്താഴത്തിൽ വെച്ചാണ് ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവനെന്ന് പറഞ്ഞതെങ്കിലും ചെയ്യാൻ ചെയ്ത് ചെയ്യേണ്ടിയിരുന്നത് കർത്താവിന്റെ തനത് പെസകയാണ്. ആ തനത് പെസക എന്ന് പറയുന്നത് അവന്റെ ബലിയാണ്. ബലി എന്ന് പറയുന്നത് കുരിശുമരണവും കുരിശുമരണവും കുരിശുമരണം കഴിഞ്ഞിട്ട് ഉത്ഥാനവുമാണ്. അതാണ് കർത്താവ് മുൻകൂറായി കൊണ്ടുവരുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് നമുക്കൊരു സംശയം വരുന്നത്? നമ്മൾ പാട്ട് പുക്താന ഹോൻ പുക്താനത് മിശിക എന്നാണ് സുറിയാനി നമ്മൾ കുർബാന ആരംഭിക്കുമ്പോൾ ചെയ്യുന്നത്. കുരിശ് കുരിശ് വരച്ചിട്ടല്ല നമ്മൾ കുർബാന തുടങ്ങുന്നത്. മറിച്ച് പുക്താന ഹോൻ എന്ന് ചോദിക്കുകയാണ് വൈദികൻ. പുക്താന ഹോൻ എന്ന് പറഞ്ഞാൽ ഞാൻ ബലി അർപ്പിക്കട്ടെ, അപ്പോൾ മിശിഹായുടെ കൽപ്പന അനുസരിച്ച് അങ്ങ് ബലി അർപ്പിച്ചാലും എന്നാണ് മറുപടിയായിട്ട് ജനങ്ങൾ പറയുന്നത്. ആ സുറിയാനി വാക്കുകളുടെ പ്രയോഗങ്ങളുടെ മലയാളം പാട്ടുരൂപത്തിലാക്കിയപ്പോൾ അന്നാ പെസഹ തിരുനാളിൽ കർത്താവ് അരുളിയ കൽപ്പന പോൽ. അപ്പൊ ആൾക്കാർ വിചാരിക്കുന്നത് പെസഹ അല്ലേ, പെസഹ തിരുനാളില് കർത്താവ് നൽകിയ കൽപ്പന അനുസരിച്ച് ഈ അന്ത്യത്താഴം ആവർത്തിക്കാനായിട്ട് പറഞ്ഞു എന്നാണ് ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നത്. അന്ത്യത്താഴം ആചരിക്കാനാണെങ്കിൽ നമ്മൾ ഇങ്ങനെ ചെരിഞ്ഞ് കിടന്നാണ് ചെയ്യുക. ഞാൻ ഇന്നലെ കാണിച്ചല്ലോ, അന്ത്യത്താഴത്തിരുന്ന രീതിയൊക്കെ കാണിച്ചു. പത്രോസ് എവിടെയാണ്, യൂദാസ് എവിടെയാണ്, കർത്താവ് എവിടെയാണ് ഒക്കെ ഞാൻ കാണിച്ചായിരുന്നു ഇന്നലത്തെ വീഡിയോയിൽ. അപ്പൊ നമ്മൾ അന്ത്യത്താഴത്തിന്റെ ഓർമ്മയാണെങ്കിൽ നിലത്ത് ഇരുന്ന് ഇല്ലേ ചരിഞ്ഞ് കിടന്ന് ചെയ്യുമായിരുന്നു. ഇപ്പൊ നമ്മൾ എഴുന്നേറ്റ് നിന്ന് ചെയ്യുന്നു. കാരണം എന്താണ്? ഉത്ഥിത ഉത്ഥാനം ചെയ്തവനെയാണ് നമ്മൾ, ഉത്ഥാനം ചെയ്തതിനുമായിട്ടാണ് നമ്മുടെ കൂടിക്കാഴ്ച. അപ്പൊ ഞാനിത് പറഞ്ഞതിന്റെ കാര്യം എന്താണ് ഓർമ്മയ്ക്കായി ചെയ്യേണ്ടത് എന്നുള്ളതിന്റെ സംശയം തീർക്കാനാണ്. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞാൽ കുറച്ചും കൂടി വ്യക്തമാകും. ഈ അന്ത്യത്താഴത്തിൽ അവൻ എന്താണ് ഈശോ ചെയ്തത്? അവൻ എവുക്കരിസ്തയോ കൃതജ്ഞതാ സ്തോത്രം ചെയ്തെന്നാണ്.
കൃതജ്ഞതാ സ്തോത്രം ചെയ്തു. ഞാനിപ്പോൾ എന്താ ഒരു സംഗതി എടുത്ത് ഞാനൊരു ഉദാഹരണത്തിന് കാണിക്കുകയാണ്, ഒരു ഉദാഹരണത്തിന് കാണിക്കുകയാണ്. ഒരു ഇങ്ങനെ കൃതജ്ഞതാ സ്തോത്രം ഇങ്ങനെ മുകളിലേക്ക് പൊക്കി പിടിക്കുകയാണ്. ഈ ഇങ്ങനെ മുകളിലേക്ക് പൊക്കി പിടിക്കുന്നതിനെയാണ്, ദൈവത്തിന്റെ ഉപയോഗത്തിനായി പൊക്കി പിടിക്കുന്നതിനെയാണ് കൃതജ്ഞതാ സ്തോത്രം എന്ന് പറയണേ അല്ലേ? ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുകയാണ്. ഇത് അല്ലേ നീ തന്നതാണ്, ഈ ഭൂമിയിൽ നീ തന്ന സംഗതിയാണ്. അപ്പമാണെങ്കിലും വീഞ്ഞാണെങ്കിലും നീ ഭൂമിയിൽ നീ തന്നതാണ്. ഇത് നിന്റെ ഉപയോഗത്തിന് പൊക്കി പിടിക്കുന്നു. എവുക്കരിസ്തയോ, ദൈവത്തിലേക്ക് കണ്ണുകൾ ഉയർത്തിയെന്നാണ്. സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിച്ചുവെന്ന് യോഹന്നാന്റെ സുവിശേഷം പതിനേഴ് ഒന്നിൽ കാണാം. ഈ നമ്മുടെ മൈക്കൽ കാര്യമറ്റച്ചൻ പറഞ്ഞു സ്വർഗം മുകളിലല്ല, സ്വർഗം താഴെയല്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ കർത്താവ് സ്വർഗത്തിലെ കണ്ണുകൾ ഉയർത്തി എന്ന് യോഹന്നാൻ പതിനേഴ് ഒന്നിൽ എഴുതിയിട്ടുണ്ട്. കർത്താവ് പല പ്രാവശ്യം പ്രാർത്ഥിച്ചപ്പോഴൊക്കെ സ്വർഗത്തിലെ കണ്ണുകൾ ഉയർത്തിയിട്ടാണ്. അങ്ങനെ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തിയിട്ടാണ് ഈശോ പ്രാർത്ഥിച്ചത്. നമ്മൾ ഈശോടൊപ്പം നിൽക്കുമ്പോഴും സ്വർഗത്തിലെ കണ്ണുകൾ ഉയർത്തിയാണ് പ്രാർത്ഥിക്കുന്നത്. എന്നിട്ട് സ്വർഗത്തിലേക്ക് പിതാവിന്റെ ഉപയോഗത്തിനായി ഇങ്ങനെ പൊക്കിപ്പിടിക്കുകയാണ് അപ്പം അല്ലെങ്കിൽ വീഞ്ഞ്. ഈ ഭൂമിയിൽ തന്ന സംഗതികൾ ദൈവത്തിന് ഉപയോഗിച്ച് പൊക്കിപ്പിടിക്കുന്നു. ഇതാണ് എവുക്കരിസ്തയോ, കൃതജ്ഞതാസ്തോത്രം ചെയ്ത് സ്വർഗത്തിലെ കണ്ണുകൾ ഉയർത്തി കൃതജ്ഞതാസ്തോത്രം ചെയ്ത്, അതാണ് എവുക്കരിസ്തയോ. അപ്പോൾ കർത്താവ് ഉപയോഗിക്കുന്ന മറ്റൊരു വാക്കാണ് എവുലഗയോ. നമ്മൾ അത് ഉപയോഗിക്കുന്നത് വാഴ്ത്തി എന്നാണ്. വാഴ്ത്തി. എവുലഗയോ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പൊക്കി ദൈവത്തിന് ഉപയോഗത്തിൽ പൊക്കിപ്പിടിച്ചിരിക്കുന്ന വസ്തുവിലേക്ക് പരിശുദ്ധാത്മാൻ അയക്കുകയാണ് പിതാവ്. പരിശുദ്ധാത്മാൻ അയക്കുകയാണ്. കർത്താവിന്റെ പരിശുദ്ധാത്മ എഴുന്നള്ളി വരട്ടെ. ഇതാണ് എവുലഗയോ. അതാണ് ഈ വാഴ്ത്ത എന്ന് പറയണേ. പരിശുദ്ധാത്മാവിന്റെ ആവാസത്തെയാണ് വാഴ്ത്തുക എന്ന് പറയണേ. അത് കൂതാശിക്ക് പുറത്താണെങ്കിൽ അഭിഷേകമെന്നും പറയും. അത് തൈലാഭിഷേകം കൂതാശിക്ക് ഉള്ളിലുമാണ്. ചില സമയത്ത് ഇല്ലേ പരിശുദ്ധാത്മാന അഭിഷേകം എന്ന് പറയുന്നത് കൂതാശിക്ക് പുറത്താകാം. അത് അത് ദൈവിക ജീവൻ നൽകുന്നതല്ല. ചില വരദാനങ്ങൾ, വരദാനം ഇപ്പോൾ ഈ കരിസ്മാറ്റിക് വരദാനങ്ങൾ ദൈവിക ജീവൻ നൽകുന്ന അഭിഷേകമാണെങ്കിൽ അത് കൂതാശയാണ്. നമ്മൾ തൈലാഭിഷേകം എന്നാണ്, സ്ഥൈര്യലേപനം എന്നല്ല സുറിയാനി കത്തോലിക്കർ പറയുക, തൈലാഭിഷേകം എന്നാണ്. പരിശുദ്ധാത്മന്റെ ആവാസത്തെയാണ് തൈലാഭിഷേകം എന്ന് പറയണേ. അതുപോലെ എല്ലാ കൂതാശകളിലും പരിശുദ്ധാത്മന്റെ ആവാസമുണ്ട്. ദൈവിക ജീവൻ നൽകുന്ന ആ കർമ്മത്തെയാണ് പരിശുദ്ധാത്മാവ് വന്ന് ദൈവിക ജീവൻ നൽകുന്നതിനെയാണ് കൂതാശ എന്ന് പറയണേ. അല്ലാത്ത സമയത്തുള്ളത് വരദാനങ്ങൾ പറഞ്ഞു. അത് കൂതാശ അനുകരണങ്ങൾ പോലെയോ അല്ലെങ്കിൽ പൗലോസ് ശ്ലീഹ പറയുന്നത് സഭയെ സഭയെ കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ട് ചില ആളുകൾ കൊടുക്കുന്ന വരദാനങ്ങൾ അങ്ങനെയാണ്. അപ്പൊ ഞാൻ ഒന്നുകൂടി പറയാണ്, ദൈവത്തിന്റെ ഉപയോഗത്തിനായി ദൈവം തന്ന സംഗതികൾ ഇങ്ങനെ പൊക്കിപ്പിടിക്കുന്നു. അതാണ് എവുക്കരിസ്തയോ, കൃതജ്ഞതാസ്തോത്രം ചെയ്ത്. അപ്പോൾ ആ സമയത്ത് എവുലഗയോ വാഴ്ത്തി, വാഴ്ത്തി എവുലഗയോ ബ്ലെസ്ഡ് എന്നാണ്. പരിശുദ്ധാത്മ നയിക്കുകയാണ്. നിന്റെ പരിശുദ്ധാത്മ എഴുന്നള്ളി വരട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ പരിശുദ്ധാത്മ എഴുന്നള്ളി വരികയാണ്. ഇങ്ങനെ പൊക്കിപ്പിടിച്ചിരിക്കുന്ന സംഗതിയിലേക്ക് പരിശുദ്ധാത്മാവിനെ അയച്ച് അതിന് വാഴ്ത്തി അത് പുത്രന്റെ ആളത്വവും പുത്രന്റെ ജീവനുമായി രൂപാന്തരപ്പെടുത്തുകയാണ്. കാര്യം മനസ്സിലായോ? അപ്പൊ ഇതാണ് വാസ്തവത്തിൽ ചെയ്യാൻ പറയണ കർത്താവ്. അന്ന് അന്ത്യത്താഴത്തിൽ കർത്താവ് ഉപയോഗിച്ച വാക്ക് ഈ രണ്ട് വാക്കുകൾ, എവുക്കരിസ്തയോ എവുലഗയോ. കർത്താവ് എന്താണ് അന്ത്യത്താഴത്തിൽ ചെയ്തത് അത് ഇല്ലേ, പുതുതായി ചെയ്തത് അത് ആവർത്തിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആ പുതുത് എന്ന് പറയുന്നത് അവൻ മരണത്തിലൂടെ കടന്ന് ഉത്ഥാനത്തിലേക്ക് പോകുമെന്നുള്ളതാണ് പുതുമ. മരണത്തിലൂടെ കടന്ന് ഉത്ഥാനത്തിലേക്ക് പോകുമെന്നുള്ളതാണ് അന്ത്യത്താഴത്തിൽ കർത്താവ് ചെയ്ത പുതുമ. അത് മുൻകൂറായി ആ ഉത്ഥാനം, മരണവും ഉത്ഥാനവും മുൻകൂറായി അവൻ അന്ത്യത്താഴത്തിലേക്ക് കൊണ്ടുവന്നു. അതവന് കഴിയുന്നത് ദൈവം മനുഷ്യനായ ആളായതുകൊണ്ടാണ്. ഞാൻ ചിലതൊക്കെ ആവർത്തിച്ചതിന് കാരണം ഒറ്റ പ്രാവശ്യം കേട്ടാൽ മനസ്സിലാക്കാൻ പ്രയാസമുണ്ട്. മാത്രമല്ല ഇത് നമ്മൾ തെറ്റായ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പഠിച്ച് പഠിച്ച് പോയിട്ടുള്ളതുകൊണ്ട് തിരുത്താൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ ബെനഡിക്ട് മാർപ്പാപ്പയുടെ പുസ്തകം നാസറത്തിലെ യേശു രണ്ടാമത്തെ വോള്യത്തിലാണ് ഞാൻ വായിച്ചത്. ഇതൊക്കെ നിങ്ങൾ വായിക്കൂ. ഈ പുസ്തകങ്ങളൊക്കെ ബിബ്ലിയൽ ആളൊരു ബിബ്ലിയൽ എൻ്റെ സ്ഥാപനത്തിൽ കിട്ടും. നിങ്ങൾ ബെനഡിക്ട് മാർപ്പാപ്പയുടെ പുസ്തകങ്ങൾ ആറെണ്ണം ഞാൻ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട്. നിങ്ങളതൊന്ന് വായിക്കൂ പ്ലീസ്. ബെനഡിക്ട് മാർപ്പാപ്പ എന്ന് പറഞ്ഞാൽ കത്തോലിക്ക സഭയുടെ വിശ്വാസ തിരുസംഘത്തെ തലവനായിരുന്നു എൺപത്തിരണ്ട് മുതൽ. ഈ പൊളിഞ്ഞു കിടന്ന സഭാ നൗകയെ കേടുപോ കേടുപോക്കിയത് ബെനഡിക്ട് മാർപ്പാപ്പയാണെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തന്നെ അത് തുഴഞ്ഞങ്ങോട്ട് കരയിൽ എത്തിച്ചാൽ മതി എന്നൊക്കെ അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ കത്തോലിക്ക സഭ എന്ന് പറയുന്ന സഭയുടെ ആ നൗകയെ കേടുപോക്കി പരിഹരിച്ച മനുഷ്യനാണ് ഈ ബെനഡിക്ട് മാർപ്പാപ്പ. അദ്ദേഹത്തിന് ആറ് പുസ്തകങ്ങൾ ഞാൻ തർജ്ജമ ചെയ്തിട്ടുണ്ട്. അത് മലയാളത്തിൽ അവൈലബിൾ ആണ്. അതൊന്ന് വായിക്കൂ നിങ്ങൾ. നിങ്ങൾ ചർച്ചയ്ക്കൊക്കെ വരുന്നതിന് മുമ്പ് അത് വായിക്കൂ. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ പഠിച്ചിരിക്കുന്ന പല കാര്യങ്ങളും തിരുത്താനായിട്ട് കഴിയും. ഇതൊരു മാർപ്പാപ്പയായിരുന്ന ആളും കത്തോലിക്ക സഭയുടെ തിരുസ തിരുസഭയുടെ തിരുസംഘ വിശ്വാസ രംഗത്തിന്റെയും അധ്യക്ഷനായിരുന്ന ആളുമാണ്. ഇത്രയും വലിയൊരു ആൽബർട്ട് ഐൻസ്റ്റൈനെ പോലെ അല്ലേ അറിവും വിശുദ്ധിയും ഒക്കെ ഉള്ളൊരു മനുഷ്യനാണ് ഈ പറഞ്ഞ ബെനഡിക്ട് മാർപ്പാപ്പ. അപ്പൊ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളൊന്ന് വായിക്കൂ നിങ്ങൾ, മലയാളത്തിൽ അവൈലബിൾ ആണ്. എന്നിട്ട് നമുക്ക് സംശയങ്ങളുണ്ടെങ്കിൽ പിന്നെയും നമുക്ക് തിരുത്താൻ, പരസ്പരം ക്ലാരിഫൈ ചെയ്യാനൊക്കെ നമുക്ക് പരിശ്രമിക്കാം. അപ്പോൾ എന്താണ് ഓർമ്മയ്ക്കായി ചെയ്യേണ്ടതെന്ന് പലരും ചോദിച്ചു. അപ്പോൾ അന്ത്യത്താഴമല്ലെങ്കിൽ അന്ത്യത്താഴമല്ലെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ എന്ത് അന്ത്യത്താഴത്തിൽ എന്തുകൊണ്ട് ഈ കൽപ്പന നൽകി, ആ അപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന കാര്യങ്ങളാണ് ഞാൻ വിശദീകരിച്ചത്. ഈ വീഡിയോയും നിങ്ങൾ പരമാവധി കേട്ട് രണ്ട് മൂന്ന് നാല് പ്രാവശ്യം കേട്ട് നോട്ടെടുത്ത് പിന്നെ നിങ്ങൾക്കിത് അറിയാൻ താല്പര്യമുള്ളവർക്ക് ഒന്നൊക്കെ പ്രചരിപ്പിച്ച് അങ്ങനെ സുവിശേഷ പ്രഘോഷണ ദൗത്യത്തിൽ നമുക്കെല്ലാവർക്കും പങ്കുചേരാം. കർത്താവ് കൂടെ ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.